29-ാം നൂറ്റാണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. നമ്മുടെ ഭൂമിയിൽ മനുഷ്യർക്കൊന്നും താമസിക്കാൻ പറ്റാത്ത വിധം വേസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ സമയം നമ്മുടെ ഹീറോ ആയ WALL-E എന്ന waste allocation load lifter earth class, അതായത് വേസ്റ്റ് മാനേജ്മെന്റ് ഇനത്തിൽപ്പെടുന്ന റോബോട്ട് അടുക്കി പെറുക്കി ഈ വേസ്റ്റുകളൊക്കെ വെക്കുന്നതായി കാണാം. സത്യം പറഞ്ഞ നമ്മുടെ ഭൂമിയിൽ ശരിക്കുള്ളത് ഈ WALL-E എന്ന് പറയുന്ന റോബോട്ട് മാത്രമാണ്. അവന്റെ ഇനത്തിലും ബാക്കിയെല്ലാം നശിച്ചുപോയി, ഇവൻ മാത്രം അവശേഷിക്കുന്നു. 700 വർഷങ്ങൾക്ക് മുൻപ് ബൈ ആൻഡ് ലാർജ് എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മുടെ ഭൂമിയിൽ വന്നു. അതായത് ലോകത്ത് സകല കാര്യങ്ങളും അവരാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ലോകത്ത് വേസ്റ്റുകൾ കുമിഞ്ഞുകൂടിയപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന മനുഷ്യന്മാരെ ഒരു സ്പേസ് സ്റ്റേഷനിലോട്ട് അതിന്റെ CEO ആയിട്ടുള്ള ഷെൽബി മാറ്റി. അങ്ങനെ 700 വർഷമായിട്ട് മനുഷ്യന്മാരെ അവിടെ സുഖസുഭിക്ഷമായിട്ട് ജീവിച്ചു വരുമ്പോൾ നമ്മുടെ WALL-E ഇവിടെ ഈ വേസ്റ്റുകൾ വൃത്തിയാക്കി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞാൽ അവൻ താമസിക്കുന്ന കണ്ടെയ്നറിലോട്ട് അവൻ കയറി പോവും. ഈ വേസ്റ്റുകൾ അടുക്കി പെറുക്കി വെക്കുന്നതോടൊപ്പം അവന് ആവശ്യമുള്ള സ്പെയർ പാർട്സും കാര്യങ്ങളും ശേഖരിച്ച് വെക്കലും അവന് കൗതുകം തോന്നുന്ന കാര്യങ്ങൾ എടുത്തു വെക്കലും ഒക്കെ നമ്മുടെ WALL-E ചെയ്യാറുണ്ട്. പിന്നെ അവന്റെ കയ്യിൽ ഒരു കാസറ്റ് ഉണ്ട്, അതും വെച്ച് പാട്ട് കേൾക്കും, മനുഷ്യന്മാരുടെ ഇമോഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കും. ഈ ഇടയായിട്ട് അവിടെ ഒരു ചുഴലിക്കാറ്റ് പോലെ വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവൻ കണ്ടെയ്നറിനുള്ളിൽ ഒരു പെട്ടി കണക്കായി മാറിയിരിക്കും. പിന്നെ രാവിലെ ആയി കഴിഞ്ഞാൽ സോളാർ എനർജിയൊക്കെ തട്ടി ചാർജായി വീണ്ടും ജോലിക്കിറങ്ങും. അങ്ങനെ പതിവ് പോലെ നമ്മുടെ WALL-E ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവന് ഒരു സംഭവം കിട്ടുന്നത്. ഇന്നേ വരെ അവൻ അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടേ ഇല്ല. നോക്കുമ്പോ അതെന്താണെന്ന് മനസ്സിലായോ? ഒരു ചെടിയായിരുന്നു അത്. അവൻ ലൈഫിൽ ഇതുവരെ ചെടി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇതെന്താ സാധനം എന്ന് പോലും അറിയത്തില്ല. കൗതുകം തോന്നിയപ്പോ നമ്മുടെ WALL-E അതെടുത്തോണ്ട് അവന്റെ കണ്ടെയ്നറിൽ പോവാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഒരു ലേസർ ലൈറ്റ് കാണുന്നത്. അവനത് ഫോളോ ചെയ്തു പോയി. അങ്ങനെ ആ ലേസർ ലൈറ്റ് എന്താണെന്ന് നോക്കുമ്പോൾ ഒരു സ്പേസ് ഷിപ്പ് നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നതാണ്. പെട്ടെന്നത് കണ്ടപ്പോ എന്താണെന്നറിയാതെ പേടിച്ച നമ്മുടെ WALL-E മണ്ണെല്ലാം കുഴിച്ച് അതിന്റെ താഴെ പോയി അള്ളി പിടിച്ചിരിക്കാൻ തുടങ്ങി. ആ സ്പേസ് ഷിപ്പ് വന്നിറങ്ങി അതിനകത്ത് നിന്ന് കോഴിമുട്ട കണക്കുള്ള ഒരു റോബോട്ട് പുറത്തോട്ട് വന്നു. അങ്ങനെ ആ റോബോട്ടിനെ അവിടെ ഉപേക്ഷിച്ച് ഈ സ്പേസ് ഷിപ്പ് അവിടെ നിന്ന് പോവാണ് ചെയ്യുന്നത്. ഈ റോബോട്ടിനെ കണ്ടതും നമ്മുടെ WALL-Eക്ക് ശരിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന കൂട്ടായിട്ടോ. എന്നാലും അതിനെ കണ്ട് അത് എന്ത് തരം റോബോട്ടെന്ന് അറിയാത്ത കാരണം WALL-E ഒളിച്ചിരിക്കുകയാണ്. ആ റോബോട്ടിന്റെ പേര് ഈവ് എന്നായിരുന്നു, എക്സ്ട്രാ ടെറസ്ട്രിയൽ വെജിറ്റേഷൻ ഇവാലുവേറ്റർ. അങ്ങനെ ഇവളെ കൊണ്ടുവന്നു വിട്ട ആ സ്പേസ് ഷിപ്പ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോ ഈവ് ഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരതി നടന്ന് എന്തോ തിരയാനായി തുടങ്ങി. WALL-E അവൾ അറിയാതെ അവളെ ഫോളോ ചെയ്ത് പിറകെ പോകുന്നുണ്ട്. ഈവാണെങ്കിൽ പിറകിൽ നിന്ന് എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ അപ്പോ അവിടെ എന്തെങ്കിലും ഡിസ്ട്രക്ഷൻ കാണിക്കും. WALL-E അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അങ്ങനെ അവളെ ഫോളോ ചെയ്തും അവളെ എന്തോ ഒരു സാധനം തിരക്കിയിട്ടും കുറെ നേരം അങ്ങനെ കഴിഞ്ഞു. WALL-E ഇവളുടെ മുന്നിൽ വന്ന് പെട്ടിട്ടും ഈവ് അവനെ അധികം മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. ഇവളെന്താ തിരയുന്നേന്ന് WALL-Eക്ക് മനസ്സിലായില്ല. കുറെ നേരം കഴിഞ്ഞ് ഇവർക്ക് സംസാരിക്കാൻ ഗ്യാപ്പ് കിട്ടി. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. WALL-E പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു റോബോട്ടാണ്, എനിക്കിവിടെ വേസ്റ്റുകളൊക്കെ അടുക്കി പെറുക്കി വെക്കലാണ് മെയിൻ ആയിട്ടുള്ള ജോലി, എനിക്ക് സോളാർ ചാർജിങ് ആണ്.
അങ്ങനെ അവനെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അവനൊരു കോക്രോച്ച് ഉണ്ട് പെറ്റായിട്ട്, അവനും ഈ കോക്രോച്ച് മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ വാലിയെ പറ്റി പറഞ്ഞിട്ടും ഈവാണെങ്കിൽ അവളുടെ പേര് മാത്രമേ പറയുന്നത്, അവൾ എന്തിനിങ്ങോട്ട് വന്നു എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചപ്പോഴേക്ക് വീണ്ടും ആ പൊടിക്കാറ്റ് വരെയാണ്. WALL-E അവളെ കൂട്ടിക്കൊണ്ട് അവന്റെ കണ്ടെയ്നറിലോട്ട് കയറിപ്പോയി. അങ്ങനെ അവിടെ അവൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഈവിന് വലിയ കാര്യത്തോടെ നമ്മുടെ WALL-E കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല അടിപൊളി പാർട്സ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതി തീരില്ല അങ്ങനത്തെ പാർട്സ് ഒക്കെ. അങ്ങനെ അവൻ എടുത്തു വെച്ചേക്കുന്ന ബബിൾ റാപ്പ് കാര്യങ്ങൾ ഒക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവളും അറിയത്തില്ല ഇതെന്തൊക്കെയാണെന്ന്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ കാണുന്ന വീഡിയോ ഉണ്ട് ഒരെണ്ണം, ഒരു റൊമാൻറ്റിക് സോങ്ങിന്റെ. പാട്ടും കേട്ട് ഡാൻസ് കളിച്ച ഈവിന്റെ കൈ കൊണ്ട് അവന്റെ കണ്ണ് തെറിച്ചുപോയി. നാശമായി കിടക്കുന്ന റോബോട്ട്സിൽ നിന്ന് ആവശ്യമുള്ള പാർട്സ് അവൻ കളക്ട് ചെയ്ത് വെക്കാറുള്ളത് കൊണ്ട് അവൻ അവിടെ സ്പെയർ കണ്ണുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മുടെ ഈവിന് കൊടുത്ത് ഈവ് അവനെ റിപ്പയർ ചെയ്തു. അവിടെ കിടന്നിരുന്ന ഒരു ലൈറ്റർ കത്തിച്ചപ്പോൾ അവർ ആദ്യമായിട്ട് തീ കാണുകയാണ്. അപ്പോഴാണ് അവൻ അന്ന് കണ്ടെത്തിയ ആ ഒരു ചെടി ഈവിന് കാണിച്ചു കൊടുക്കുന്നത്. ഇതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവളത് സ്കാൻ ചെയ്ത് നോക്കിയതും പെട്ടെന്ന് ഈവ് കയറി ഓഫായി പോയി. ഇതിപ്പോ എന്റെ കണ്ണടിച്ചു പോയതാണോ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? വാൾക്ക് ഭയങ്കര ടെൻഷനായി പോയി. പിറ്റേ ദിവസം ചാർജ് കഴിഞ്ഞതാ എന്നും കരുതി അവന്റെ പോലെ തന്നെയാണെന്ന് വിചാരിച്ച് അവളെ സോളാർ ചാർജിങ്ങിന് വെക്കുന്നുണ്ട്. പിന്നെ മഴയത്ത് കൊണ്ടുപോയി നിർത്തി. എന്നിട്ടും ഒരു മാറ്റം ഉണ്ടായില്ല. ഫ്രണ്ട്സ് മൂവിയിൽ അരവിന്ദ് എങ്ങനെ ഇരിക്കുന്നോ അതേ കൂട്ടിയിരിക്കുകയാണ് നമ്മുടെ ഈവ്. അങ്ങനെ WALL-E അവളെയും വലിച്ചോണ്ട് പോയിട്ട് നീ എന്റെ കാമുകിയാണെങ്കിലും ഇങ്ങനെയല്ലേ എനിക്ക് നിന്നെ സൺസെറ്റ് കാണിച്ചു തരാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് റൊമാൻറ്റിക് മൂഡിൽ ഇങ്ങനെ ഇരുന്ന് സൺസെറ്റ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് അവൻ ഡ്യൂട്ടിക്ക് പോയില്ലെങ്കിലും പിറ്റേ ദിവസം അവൻ ഇങ്ങനെ വേസ്റ്റുകൾ വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഒരു സ്പേസ് ഷിപ്പിന്റെ സൗണ്ട് കേൾക്കും. ഈവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നും പേടിച്ച് അവൻ ചെന്ന് നോക്കുമ്പോഴേക്ക് ആ സ്പേസ് ഷിപ്പിൽ നമ്മുടെ ഈവിനെ അത് കയറ്റി ഇരുത്തിയിട്ടുണ്ടാവും. WALL-E ഉടനെ തന്നെ ആ ഒരു സ്പേസ് ഷിപ്പിന്റെ പൊക്കത്തോട്ട് ചാടുകയാണ്. സ്പേസ് ഷിപ്പ് അവിടം വിട്ട് പോകുമ്പോൾ നമ്മുടെ WALL-E അതിൽ തൂങ്ങി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. സ്പേസിലോട്ട് ചെല്ലുമ്പോഴാണ് ഭൂമിക്ക് ചുറ്റുമായിട്ട് ഒരുപാട് സാറ്റലൈറ്റ്സ് ഉണ്ട്, അതൊരു വേസ്റ്റ് പോലെ നിറഞ്ഞു കിടക്കുകയാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. അവനാവട്ടെ ആദ്യമായിട്ടാണ് സ്പേസ് കാണുന്നത്. അതവൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പേസ് ഷിപ്പ് സ്പേസ് സ്റ്റേഷൻ ആയിട്ടുള്ള ആക്സിയോമിൽ പോയിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യന്മാരൊക്കെ താമസിക്കുന്ന സ്പേസ് സ്റ്റേഷനാണ് ആക്സിയോം എന്ന് പറയുന്നത്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഈവിനെ അവിടുത്തെ റോബോട്ട്സ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അതായത് ഈ സ്പേസ് സ്റ്റേഷനിൽ മനുഷ്യന്മാരുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് റോബോട്ട്സ് ആണ്. മനുഷ്യന്മാർ അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയുള്ളവർക്ക് നടക്കേണ്ട ആവശ്യം കൂടിയുള്ള ഒരു റോബോട്ടിക് ചെയർ ഉണ്ട്. ആ ചെയറിന് പുറത്താണ് അവർ നടക്കാറുള്ളത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യന്മാർക്ക് നടക്കാൻ അറിയില്ല. അതൊന്നും അറിയാത്ത വല്ലാത്തൊരു തലമുറയാണ് അവിടെയുള്ളത്. ഈവനെ ഈ റോബോട്ട്സ് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ പിറകെ നമ്മുടെ WALL-E ചെല്ലും. അപ്പോൾ അവന്റെ കാരണം കൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുന്നിരുന്നെങ്കിലും ഇവൻ ചെന്നപ്പോഴത്തേന് അതെല്ലാം തന്നെ ആകെ മൊത്തം അലങ്കോലപ്പെടും. അവിടുത്തെ മനുഷ്യന്മാരൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി സംസാരിക്കാതെ ഫുള്ള് വീഡിയോ കോൾ വഴിയൊക്കെയാണ് സംസാരിക്കുക. അതായത് ഒരു ഹാലൂസിനേഷൻ വേൾഡിലാണ് അവിടെ ജീവിക്കുന്നത്. WALL-E അവിടെ പോയിട്ട് ഇങ്ങനെ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരാളെ മറച്ചിടും. അയാളുടെ പേര് ജോൺ എന്നായിരുന്നു. അപ്പോഴാണ് അയാൾ ആ ഒരു വേൾഡിൽ നിന്ന് പുറത്തു വരിക. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾക്ക് മനസ്സിലാവും. WALL-E Mary എന്ന് പറയുന്ന പെണ്ണിനെയും ആ ഒരു ഹാലുസിനേഷൻ വേൾഡിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരും. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ പൂളൊക്കെ ഉണ്ട്, ഇവിടുത്തെ ബാക്കി മനുഷ്യന്മാരൊക്കെ ഏത് രീതിയിലാണ് ഒരു റോബോട്ട് കണക്കാ ജീവിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ നമ്മുടെ ഈവിനെ അവിടെ കൊണ്ടുപോയിരിക്കുന്നത് കാലങ്ങൾക്ക് മുൻപ്, അതായത് ഒരുപാട് നാളായിട്ട് മനുഷ്യന്മാർക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി അവിടെ ചെടി ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈവിനെ പോലുള്ള റോബോട്ട്സിനെ പറഞ്ഞയച്ചിരുന്നത്. ഇപ്പോൾ ഈവാണ് അവിടെ ചെടിയുള്ളത് കണ്ടുപിടിച്ചത്. അങ്ങനെ ആക്സിയോമിന്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അടുത്തേക്ക് നമ്മുടെ ഈവിനെ ബാക്കിയുള്ള റോബോട്ട്സ് എത്തിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ക്യാപ്റ്റൻ നമ്മുടെ ഈവിനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവൾ കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ ഒരു ചെടിയെ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇതെന്താ സംഗതി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ക്യാപ്റ്റനും അവിടെ ഒരു ഓട്ടോ ബോട്ടുണ്ട്. അതായത് സത്യം പറഞ്ഞ ക്യാപ്റ്റൻ എന്ന കൂട്ടില് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ഓട്ടോ ബോട്ട്സ് ആയിരുന്നു, അല്ലെങ്കിൽ റോബോട്ടുകളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. പിന്നെ നമ്മുടെ ഷെൽബി പറഞ്ഞിരുന്ന, അതായത് 700 വർഷങ്ങൾക്ക് മുൻപ് ഷെൽബി പറഞ്ഞിരുന്ന ഒരു കാര്യം, മനുഷ്യന്മാർക്ക് ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അവിടെ ചെടികളൊക്കെ വളർന്നു തുടങ്ങണം എന്നുള്ള വീഡിയോ കണ്ട നമ്മുടെ ക്യാപ്റ്റൻ ഇവിടെ നിന്ന് ചെടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു ബുക്കൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷേ ചെടി കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന ഈവിന്റെ കയ്യിൽ ഇപ്പൊ ആ ചെടിയും കാണുന്നില്ല. WALL-E കൂടെ വന്നതുകൊണ്ട് അവളുടെ സംശയം അവനെങ്ങാ അത് എടുത്തു മാറ്റിയോ എന്നുള്ളതാണ്. പക്ഷെ ബാക്കിയുള്ള റോബോട്ട്സ് ഈവ് റിപ്പയർ ആയതാണ് എന്നും പറഞ്ഞിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് അവളെ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ ആവട്ടെ മനുഷ്യന്മാരുടെ ഭൂമിയിലെ ജീവിതം, പണ്ടത്തെ ജീവിതം, അവരിവിടെ കൃഷി ചെയ്തിട്ടാ ജീവിച്ചിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ അവിടെ ഒരു വീഡിയോ പോലെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിപ്പയർ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ള നമ്മുടെ ഈവിനെ ബാക്കി റോബോട്ട്സ് ഉപദ്രവിക്കുകയാണോ എന്നും കരുതിയിട്ട് നമ്മുടെ വാൾഇക്ക് ഒരു സമാധാനവും ഇല്ല. അങ്ങനെ അവൻ അവന്റെ പവേഴ്സ് ഉപയോഗിച്ച് അവനെ കെട്ടിയിട്ട സ്ഥലത്ത് നിന്ന് പുറത്തോട്ട് വരികയാണ്. അതായത് അവനെയും റിപ്പയർ ആണെന്നും കരുതിയിട്ട് അവരവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വേറെയും ഒത്തിരി റോബോട്ട്സ് റിപ്പയർ ആയതുണ്ട്. അവളെ കൂടാതെ ആ റോബോട്ട്സ് ഒക്കെ വെളിയിലിറങ്ങി അങ്ങനെ അവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു പോരുന്നതൊക്കെ കുഴപ്പമായി. വാലിയെയും ഈവിനെയും ഇപ്പൊ കോഷൻ നോട്ടീസ് വരെ അടിച്ചിറക്കിയിരിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ച ഈവ് അവനെ ഭൂമിയിലേക്ക് അയക്കാൻ വേണ്ടി എസ്കേപ്പ് പോഡിൽ കൊണ്ടുവരുത്തും. പക്ഷെ ഇവള് കൂടെ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനും വെളിയിലോട്ട് ചാടി ഇറങ്ങാണ്. അങ്ങനെ ഇവര് നോക്കുമ്പോൾ ഒരു പോലീസ് റോബോട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ ഒളിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ആ പോലീസ് റോബോട്ട് ഈവിന്റെ കയ്യിലുണ്ടായിരുന്ന ചെടി ആ ഒരു എസ്കേപ്പ് പോഡിലിട്ട് അത് ഡിസ്ട്രക്ഷൻ മോഡിലാക്കി പോവാണ്. അതായത് ആ പോലീസാണ് അത് അടിച്ചു മാറ്റിയത്. അത് തിരികെ എടുക്കാൻ വേണ്ടി WALL-E അതിലോട്ട് കടന്നതും പെട്ടെന്ന് ആ പോഡ് ഇതിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകുന്നുണ്ട്. ഇത് ഒറ്റയ്ക്ക് പൊട്ടിത്തെറിക്കുക എന്നുള്ളത് കൊണ്ട് ഈവ് അവനെ രക്ഷപ്പെടുത്താൻ വരുമെങ്കിലും സ്പേസിൽ വെച്ച് അവൻ ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ഒരു സ്പേസ് ഷിപ്പിനകത്ത്, സ്പേസ് സ്റ്റേഷനകത്ത് ആരോ ആണ് ഈ കളി കളിക്കുന്നതെന്ന് മനസ്സിലായ അവര് അത് ഇല്ലാതാക്കാൻ അകത്തോട്ട് വരുന്നു. നേരത്തെ ഹാലൂസിനേഷൻ വേൾഡിൽ നിന്ന് പുറത്തിറങ്ങിയ മേരിയും ജോണും ഇപ്പൊ കമ്മിറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്യാപ്റ്റൻ ഒരു കാര്യം മനസ്സിലായി, ഭൂമിയിൽ നമ്മൾ മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള സ്ഥലമാണ്, അവിടെ പോയി നമ്മൾ കൃഷിയെല്ലാം ചെയ്ത് ജീവിക്കണം, അതുപോലെ തന്നെ അവിടുത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് കളയേണ്ട ഉത്തരവാദിത്തം അവരുടെ ആണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വാളിയും ഈവും വന്നിട്ട് ഈ ഒരു സ്പേസ് സ്റ്റേഷന്റെ അകത്ത് ആരാണ് ഇവരുടെ തന്നെ ശത്രു എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചെടി ഇവർ വീണ്ടെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നേരെ ക്യാപ്റ്റന്റെ അരികിലേക്കും ഇവരെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഓട്ടോ ബോട്ട് പറഞ്ഞു, ഇല്ല ഇതൊന്നും പറ്റത്തില്ല, നിങ്ങൾ ഒരിക്കലും ഭൂമിയിലേക്ക് അയക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം 700 വർഷങ്ങൾക്ക് മുൻപ് ഷെൽബി ഇവരെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് ഒരിക്കലും ഈ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് മനുഷ്യന്മാരെ ഭൂമിയിൽ എത്തിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ ക്യാപ്റ്റൻ വീണ്ടും പറഞ്ഞു കൊടുത്തു, 700 വർഷങ്ങൾക്ക് മുൻപല്ലേ അങ്ങനെ ഒരു കമാൻഡ് നിങ്ങൾക്ക് കിട്ടിയത്, പക്ഷേ ഇപ്പൊ കാലം ഒരുപാട് വ്യത്യാസപ്പെട്ടു, ഇപ്പൊ ഭൂമിയിൽ ദേ ഒരു ചെടി ഉണ്ടായിരിക്കുകയാണ്, അപ്പൊ അതൊക്കെ വ്യത്യാസങ്ങൾ വന്നതിന്റെ അടയാളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ഈ ഓട്ടോബോട്ട് അതിന് സമ്മതിക്കില്ല, നിങ്ങളെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞയക്കില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെ മനുഷ്യന്മാരും റോബോട്ടുകളും തമ്മിൽ കറക്റ്റായിട്ടൊരു ഫൈറ്റ് തന്നെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞ എല്ലാ റോബോട്ടുകളും അല്ല, നമ്മുടെ വാൾഇയും ഈവും ഒഴികെയുള്ള ബാക്കി റോബോട്ട്സ് ഒക്കെ, ബാക്കി എല്ലാവരും ഓട്ടോബോട്ടിന്റെ കൺട്രോളിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ചെടി നശിപ്പിക്കാനായിട്ട് ഓട്ടോബോട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഈവും വാളിയും അതിന് സമ്മതിക്കുന്നില്ല. ഈവിനെ ഇവർ പിടിച്ചു കെട്ടി. പക്ഷെ വാൾ ഈ ആ ഒരു ചെടിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോഴേക്ക് ഇവരെ രണ്ടുപേരെയും ട്രാഷ് ക്യാനിലോട്ട് ആ റോബോട്ടുകൾ വലിച്ചെറിഞ്ഞു. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് വേർതിരിക്കുന്ന റോബോട്ടിന്റെ കയ്യിൽ നിന്ന് ഇവർ രണ്ടുപേരും വെളിയിലിറങ്ങി. ഈ റോബോട്ട്സിന്റെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടായിരുന്ന ക്യാപ്റ്റൻ ബാക്കി അവിടെയുള്ള മനുഷ്യന്മാരെ ആ ഒരു ഹാലൂസിനേഷൻ വേൾഡിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഈ സമയത്ത് ഇപ്പൊ നമ്മുടെ വാളിക്ക് നല്ല രീതിയിൽ അപകടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈവ് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഈ ചെടി ഉപേക്ഷിച്ചിട്ട്. നീ ഇതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നും പറഞ്ഞിട്ട് വാൾ ഈ ആ ചെടി എടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഇവിടുത്തെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭൂമിയിലോട്ട് പോകണം, അവിടെ എനിക്ക് സ്പെയർ പാർട്സ് ഉണ്ടെന്നും പറയുന്നു. ഇപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ ആവട്ടെ ഇവിടെ ഒരു ഹോളോ ഡിറ്റക്ടർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള മനുഷ്യന്മാര് ഒരു സഭ കൂടുന്ന പോലെ ഒരിടത്തേക്ക് വരും. അപ്പോൾ ക്യാപ്റ്റൻ മെസ്സേജ് പോലെ അത് ഓണാക്കാൻ ശ്രമിക്കുമ്പോൾ ക്യാപ്റ്റന്റെ ഉദ്ദേശം മനസ്സിലായിട്ടുള്ള ഈ ഓട്ടോ ബോട്ടായിട്ടുള്ള റോബോട്ട് അത് ഓഫ് ചെയ്ത് കളിക്കുകയാണ്. ബാക്കിയുള്ള ആരും തന്നെ ഇതൊന്നും അറിയരുത്, ഒരിക്കലും ഭൂമിയിലോട്ട് മനുഷ്യന്മാർക്ക് പോയി ജീവിക്കാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ അവർ ജീവിച്ചാൽ മതി എന്ന മട്ടിലുള്ള അങ്ങനത്തെ ഒരു കാട്ടിക്കൂട്ടല്. എന്നാ നമ്മുടെ ഈ ക്യാപ്റ്റൻ ആവട്ടെ ഈ റോബോട്ട്സിനെയൊക്കെ മറികടന്ന് മാനുവൽ മോഡിലേക്ക് ഈ ഒരു സ്പേസ് സ്റ്റേഷൻ മാറ്റിയിട്ട് അങ്ങനെ മാനുവലായിട്ട് ഇവരെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലാക്കാൻ നോക്കുമ്പോഴേക്ക് ഇവിടെ കുറേ കാര്യങ്ങൾ തകർന്ന് തരിപ്പണമായി. ഇത്രയും നാള് ചെയറിൽ മാത്രം ജീവിച്ചിരുന്ന ഈ മനുഷ്യന്മാർ വെളിയിലോട്ട് താഴോട്ട് വീണു, അവർക്ക് നടക്കാനൊട്ട് അറിയത്തില്ല. അങ്ങനെ ഓട്ടോബോട്ടും നമ്മുടെ ക്യാപ്റ്റനും തമ്മിൽ എന്തൊക്കെയോ ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ആ ഓട്ടോബോട്ടിനെ മാനുവൽ മോഡിലേക്ക് നമ്മുടെ ക്യാപ്റ്റൻ മാറ്റി അതിന് നമ്മുടെ വാളിയും ഈവും എല്ലാവരും സഹായിച്ചു. പെട്ടെന്ന് തന്നെ ഈ ഒരു സ്പേസ് സ്റ്റേഷൻ ഭൂമിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ 700 വർഷങ്ങൾക്ക് ശേഷം മനുഷ്യന്മാർ തിരികെ ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനാണെന്ന് കൂട്ടുകാർക്ക് അറിയാലോ, നമ്മുടെ ഭൂമിയെ പഴയ പോലെ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈവിന്റെ ഉദ്ദേശം അതൊന്നും ആയിരുന്നില്ല. വാളിയെ കൊണ്ടുപോയിട്ട് അവന്റെ കണ്ടെയ്നറിലാക്കുന്നു, അവന് വേണ്ടുന്ന പാർട്സ് ഒക്കെ തന്നെ എടുത്ത് അവനെ ശരിയാക്കുന്നു. പക്ഷേ അവന്റെ മെമ്മറി എററായി പോയി, ഇവളെ പോലും അവന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവര് ഒന്നിച്ചുണ്ടായിരുന്നപ്പോ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവൾ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോഴും വാളിക്ക് ഒരു ഓർമ്മയും വരുന്നില്ല. അങ്ങനെ അവൾ പുറത്തോട്ട് പോയി അവനെയും കൊണ്ട്. എന്നിട്ട് അവന്റെ തലയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തതേ ഉള്ളൂ. അവനൊരു എന്തോ ഒരു സ്ട്രിപ്പ് പോലെ വന്ന് അവൾ ഓക്കെ ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വാളിയും ഈവും കൂടെ അവിടെ സെറ്റ് ആവുമ്പോൾ ആ ഒരു സ്പേസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന റോബോട്ട്സ് ഒക്കെ തന്നെ മനുഷ്യന്മാരെ സഹായിച്ച് നമ്മുടെ ഭൂമിയെ വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയാണ് 2008 പുറത്തിറങ്ങിയ WALL-E എന്ന ഈ ഒരു മനോഹരമായ ആനിമേറ്റഡ് മൂവി അവസാനിക്കുന്നത്. സോ കൂട്ടുകാരെ, ഈ ഒരു മൂവിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യമുണ്ട്. നമ്മൾ മാക്സിമം മാക്സിമം ചെറുതാക്കിയിട്ടാണ് ഈ ഒരു മൂവി അവതരിപ്പിച്ചത്. അതായത് ഈ ഒരു മൂവിയുടെ സാരാംശം മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇത് പറയാനാണെങ്കിൽ വലിയൊരു കഥയാണ്. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ ചെറിയൊരു കഥയാണെങ്കിലും ഇത് വലിയൊരു സ്റ്റോറിയാണ്. 6 തവണ ഓസ്കാർ നോമിനേഷനിൽ വരെ വന്നിട്ടുള്ള ഒരു ആനിമേഷൻ മൂവിയാണിത്. 2008 ഇറങ്ങിയ മൂവി ആണെങ്കിൽ കൂടിയും എവർ ടൈം ആനിമേഷൻ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ എവർ ടൈം ആയിട്ടുള്ള ഫീൽ ഗുഡ് മൂവി എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിൽ ഡയലോഗ്സോ കാര്യങ്ങളോ അധികമൊന്നും വരുന്നില്ല. കുറച്ച് സമയം മാത്രമാണ് നമുക്കിതിൽ ഡയലോഗുകളുള്ളൂ. നമുക്ക് അറിയാൻ പറ്റും ഇതിൽ ഫുള്ള് ആക്ഷൻസും അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ വാളിയുടെയും ഈവിൻ്റെയും റൊമാൻസും കാര്യങ്ങളും ഒക്കെ വരുന്നത് വെറും ആക്ഷൻസ് കൊണ്ട് മാത്രമാണ്. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം ഡയലോഗ് ഡെലിവറി ഉള്ളൂ. ബാക്കി ഫുൾ കാര്യങ്ങൾ നമ്മൾ കണ്ട് വിഷ്വലൈസ് ചെയ്തിട്ടാണ് നമ്മളിത് മനസ്സിലാക്കിയെടുക്കുന്നത്. സോ ഇതിപ്പം ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ മുതിർന്ന ആൾക്കാരായിക്കോട്ടെ എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടുള്ള ഒരു മൂവിയാണ്. വേറെ ഒന്നുമല്ല, ഈ സിനിമയിലൂടെ നമ്മൾ കാണുന്നത് നമ്മുടെ തന്നെ ഭാവിയാണ്. നമ്മളും പൊക്കോണ്ടിരിക്കുന്നത് ഈ ഒരു ഭാവിയിലോട്ടാണ്. ഈ ഭൂമിയിൽ നിന്നൊക്കെ വിട്ടുമാറി നമ്മളിങ്ങനെ ഒരു സ്പേസ് സ്റ്റേഷനിൽ ജീവിക്കുന്നു. അവിടെ ജീവിക്കുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റോബോട്ട്സ് ഉണ്ട്. നമുക്ക് നടക്കേണ്ട, നമുക്ക് ഭക്ഷണം പോലും കഴിക്കേണ്ട, നമ്മുടെ കൈ പോലും നമ്മുടെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ടതാ. നടക്കാനായിട്ട് നമ്മുടെ കാലുകൾ ഉപയോഗിക്കേണ്ട, തല തിരിക്കാൻ പോലും നമ്മുടെ ഈ കഴുത്തുണ്ടല്ലോ അതുപോലും ഉപയോഗിക്കേണ്ട. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാനായിട്ട് റോബോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ മനുഷ്യന്മാർക്ക് നടക്കാൻ പോലും അറിയുന്നില്ല. എന്തുകൊണ്ടാണ്? അവർ ജനിച്ചു വീണപ്പോൾ തൊട്ട് അവർ ആ ഒരു ചെയറിലാണ് സഞ്ചരിക്കുന്നത്. തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളോട് സംസാരിക്കാൻ പോലും അവര് ഈ വീഡിയോ കോൾ യൂസ് ചെയ്യുക. അത്ര ആ ഒരു രീതിയിൽ ടെക്നോളജി വളർന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം. ഈ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് വേസ്റ്റ് മാനേജ്മെന്റ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ തന്നെ നോക്കിയാൽ അറിയാം എങ്ങനെയാണത് കൺട്രോൾ ചെയ്ത് വരുന്നത് എന്നുള്ളത്. സോ കാലക്രമേണ നമ്മുടെയൊക്കെ ഭാവി ഈ ഒരു രീതിയിലോട്ട് മാറിപ്പോകുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു തീം കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു സിനിമ ഇത്രയ്ക്ക് സോഷ്യലി റെലവെന്റ് ആവാനും അതുപോലെ ഓസ്കാർ നോമിനേഷനിൽ വരാനായിട്ടുള്ള ചാൻസ് ഉള്ള സിനിമ, അതായത് ഓസ്കാർ നോമിനേഷനിൽ വരാൻ ഒരു ഇതുള്ള സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ ലെവൽ നമുക്ക് മനസ്സിലാവും.
ആനിമേഷൻ മൂവീസ് ആണെന്നും പറഞ്ഞ് തള്ളിക്കളയാതെ ശരിക്ക് കണ്ടിരിക്കേണ്ട അത്രയ്ക്ക് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു സിനിമയുണ്ട്, അല്ലെങ്കിൽ അടിപൊളി ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫീൽ ഗുഡായി കാണാൻ പറ്റുന്ന ഒരു ആനിമേഷൻ മൂവി ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒത്തുചേരുന്നത് WALL-E എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലൂടെ തന്നെയായിരിക്കും കേട്ടോ. കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് സ്കൂളുകളിൽ വെച്ചിട്ടാണ്. സ്കൂളുകളിൽ നിന്ന് നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് മൂവീസൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു മൂവി ആയിരുന്നു ഈ സിനിമ. അപ്പോൾ ആ സമയത്ത് നമ്മളത് കാണുമ്പോൾ പോലും ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും, കാരണം ഇതിലധികം ഡയലോഗ്സ് ഇല്ല. അപ്പോൾ ഇംഗ്ലീഷ് മൂവിയാണെന്നും കരുതി നമ്മളിത് മനസ്സിലാവില്ല എന്നും കരുതി കാണാതിരുന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടമാണ്. നമ്മളത് എങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും ഈ ഒരു സിനിമയുടെ കംപ്ലീറ്റ്നെസ്സിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ഒരു സാരാംശം മാത്രം പറയാമെന്ന് വിചാരിച്ചത്. സോ ഇങ്ങനെയാണ് ഈ ഒരു കഥ. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മനസ്സിലാവും. അതിപ്പോൾ എക്സ്പ്ലനേഷൻ കേൾക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഈ ഒരു സിനിമ എല്ലാവരും, ഭൂമിയിലുള്ള എല്ലാവരും, മനുഷ്യന്മാരായിട്ടുള്ള എല്ലാവരും കണ്ടിരിക്കേണ്ടതായിട്ടുള്ള ഒരു മൂവിയാണ്. ഒരു 1.5 മണിക്കൂർ മാത്രമൊക്കെ ഡ്യൂറേഷൻ വരുന്നുള്ളൂ, അധികം ടൈം കൺസ്യൂമിങ് അല്ല. ഇനിയിപ്പോൾ ഒത്തിരി സമയം ഉണ്ടെങ്കിലും ഈ ഒരു സിനിമ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും അതൊരു വേസ്റ്റ് ടൈമായിട്ട് തോന്നില്ല, കാരണം ഇതൊരു മുതൽക്കൂട്ടായിട്ടുള്ള സിനിമയാണ്. അപ്പോൾ കാണാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ കൂട്ടുകാരെ ഉറപ്പായിട്ടും കാണുക കേട്ടോ. കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻസ് ആയിട്ട് പറയാ, നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് ഈ സിനിമ കണ്ടിട്ടുള്ളത് എന്ന് പറയാ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാം കേട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ എല്ലാം തന്നെ കമൻസ് ആയിട്ട് പറയാം. അതുപോലെ തന്നെ ബർത്ത്ഡേ വിഷസ് അറിയിക്കാനുള്ള കൂട്ടുകാർ ബർത്ത്ഡേയുടെ ഒരു വീക്ക് മുൻപെങ്കിലും ബർത്ത്ഡേ വരുന്ന ഡേറ്റും അതുപോലെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേരും കൂടെ കമൻറ്റ് സെക്ഷനിൽ പറയാം. ഒരു ആഴ്ച മുൻപെങ്കിലും നിങ്ങൾ പറയണോട്ടെങ്കിൽ മാത്രമാണ് നെക്സ്റ്റ് വീക്കിലേക്ക് നമുക്ക് ആ ഒരു ബർത്ത്ഡേ വിഷ് ആഡ് ചെയ്തിട്ട് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ പേരുകൾ പറയാൻ താല്പര്യമുള്ള കൂട്ടുകാർ കമൻറ്റ് സെക്ഷനിൽ പേരുകൾ പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.